ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു thattukada style chicken fry റെസിപ്പിയാണ്. കുറഞ്ഞ ചേരുവകൾ വെച്ച് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken fry ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതേപോലെ ലെഗ് പീസായിട്ടുള്ള ഏകദേശം കുറച്ച് വലിയ പീസായിട്ടുള്ള നാല് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിനെ ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മസാലയെല്ലാം നല്ല രീതിയിൽ ഉള്ളിലെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം. കുറച്ച് മസാല നമുക്കൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, സവാളയ്ക്ക് പകരം കൊച്ചുള്ളിയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ എനിക്കിവിടെ കൊച്ചുള്ളി കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഒരു സവാള എടുത്തിട്ടുള്ളത്. പിന്നെ അല്പം മല്ലിയില, കുറച്ച് കുറച്ചധികം കറിവേപ്പില, പിന്നെ ഒരു നാലഞ്ച് നാലഞ്ച് വറ്റൽമുളക്. അപ്പോൾ വറ്റൽമുളക് അത് മസ്റ്റാണ്. വറ്റൽമുളകും കറിവേപ്പിലയും ഒഴിവാക്കാൻ പറ്റില്ല, അത് രണ്ടും മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. പിന്നെ സവാള ഏറ്റവും നല്ലത് കൊച്ചുള്ളിയാണ്. അപ്പോൾ കൊച്ചുള്ളിക്ക് പകരം കൊച്ചുള്ളി കിട്ടാത്തവരാണെങ്കിൽ സവാള യൂസ് ചെയ്യാം, പ്രോബ്ലം ഇല്ല. പക്ഷേ ടേസ്റ്റ് കൂടുതൽ കിട്ടണത് കൊച്ചുള്ളി യൂസ് ചെയ്യുമ്പോഴാണ്. പിന്നെ ഇതേപോലെ ഞാൻ ഒരല്ലി വെളുത്തുള്ളി ഇതേപോലെ തൊലിയൊന്നും കളഞ്ഞ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആ അല്ലി ഒരു ഒന്ന് ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളി നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അപ്പോൾ വെളുത്തുള്ളിയാണ് കൂടുതലായിട്ട് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഇതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു നാരങ്ങയുടെ നീരും വേണം. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി, പെരുംജീരകം, സവാള, വറ്റൽമുളക്, മല്ലിയില, കറിവേപ്പില, നാരങ്ങ നീര്, ഇത് ഇത്രയും നമുക്ക് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് എടുത്തു വെച്ചിട്ടുള്ള ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് എല്ലാം നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ചിക്കനിലെ ആദ്യത്തെ മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത മസാലകൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിലോട്ട് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നൊന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം.
കാൽ ടീസ്പൂണോളം ജീരകപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇത് നമ്മളുടെ ചിക്കൻ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ഒരു മുട്ട അതും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട നമുക്ക് വേറൊരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചിക്കനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ എല്ലാ മസാലകളും നല്ല രീതിയിൽ ചിക്കനിലൊന്ന് ഒരു പത്ത് മിനിറ്റ് നല്ല രീതിയിൽ കൈവച്ച് തന്നെ മസാലയെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഇതൊരു കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം fry ചെയ്തെടുക്കാൻ. കൂടുതൽ നേരം വെച്ചാൽ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു നമുക്ക് chicken fry റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് മസാല പുരട്ടി എടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് fry ചെയ്തെടുക്കാം. ഇപ്പോൾ എണ്ണ നല്ല രീതിയിൽ ചൂടായി കിടക്കുകയാണ്. അപ്പോൾ ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് നമുക്കിത് ഓരോന്നായിട്ട് fry ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വലിയ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് fry ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്റേത് ഞാൻ ചെറിയൊരു കുഴിയുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ പീസ് വലിയ പീസായിട്ട് ഞാൻ ഓരോന്നിട്ട് കൊടുത്തിട്ടാണ് fry ചെയ്തെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ല രീതിയിലൊരു ഡീപ്പ് fry ആവുന്നത് വരെ ഒന്ന് fry ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ മറു സൈഡും നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ, നല്ല ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് fry ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റി വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതേപോലെ തന്നെ ബാക്കിയിരിക്കണ എല്ലാ ചിക്കനും ഇതേപോലെ ഒന്ന് നല്ലൊരു ഡീപ്പ് fry ആയിട്ടൊന്ന് fry ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ chicken fry എല്ലാം ഞാനിവിടെ fry ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ അടിപൊളി നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ലുക്കാണ്. കഴിക്കാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken fry ആണ്.
അപ്പോൾ ഇനി അത് ഒരു വേറൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറച്ചും കൂടെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വേറൊരു പ്ലേറ്റിലോട്ട് ഞാൻ ഇതൊന്ന് മാറ്റുകയാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് അടിപൊളി നല്ലൊരു ടേസ്റ്റിൽ വെറൈറ്റി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു chicken fry റെസിപ്പിയാണ്. നമ്മൾ എപ്പോഴും ഒരേപോലെ ചെയ്യാതെ ഇതേപോലെ ഡിഫറൻസ് ആയിട്ടൊക്കെ chicken fry ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.